ചവറ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ പുതിയ കുരിശടിയുടെ ആശീർവാദ കർമ്മം നടത്തി. കൊല്ലം മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ചവറ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ പുതിയ കുരിശടിയുടെ ആശീർവാദ കർമ്മം നടത്തി. പന്മന മേക്കാട് വാർഡിലാണ് കൈകെട്ടീശോയുടെ കുരിശടി നിർമ്മിച്ചത്. ആശീർവാദ കർമ്മം കൊല്ലം മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി നിർവഹിച്ചു. Father Joseph John, father Saiju Simon, father Rijo, ഇടവക വികാരിമാരായ father Milton George, father Prem Henry തുടങ്ങിയവർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു.
ഓരോ ഇടങ്ങളിൽ ചെല്ലുമ്പോഴും ഇസ്രായേൽ ജനത്തിന് സമാശ്വാസമായി സമാഗമ കൂടാരമുണ്ടായിരുന്നു. ദൈവത്തെ പ്രാർത്ഥിക്കാൻ, അവിടുത്തെ സന്ദേശം ലഭിക്കാൻ, ദൈവസന്നിധികളിൽ സന്നിധിയിൽ ബലിയർപ്പിക്കാൻ. നമുക്കുള്ള സമാഗമ കൂടാരം, ദൈവമനുഷ്യ ബന്ധത്തിന്റെ സമാഗമ കൂടാരം യേശു തന്നെയാണ്. രണ്ടോ മൂന്നോ പേർ അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് ഉത്ഥിതനായ ഈശോ തന്റെ പീഡാസഹനങ്ങളുടെ മുറിപ്പാടുകളോടുകൂടെ ആ പ്രാർത്ഥിക്കുന്നവരിടയിൽ സന്നിധനാണ്.
News bureau, Chavara.